നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. chittariparamb ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
chittariparamb ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഇതിന്റെ കോർഡിനേറ്ററായിട്ടുള്ള ബീന, മറ്റ് പങ്കെടുക്കുന്ന കുടുംബശ്രീ അംഗങ്ങളെ, പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബശ്രീയുടെ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള ചക്ക ഫെസ്റ്റ് നടന്നു വരികയാണ്, എല്ലാ പഞ്ചായത്ത് തലത്തിലും. അപ്പോൾ നമുക്കറിയാം, കുടുംബശ്രീയുടെ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ വാർഡിലെ 15 വാർഡുകളിൽ നിന്നുള്ള എഡിഎസ് അംഗങ്ങളും സിഡിഎസ് അംഗങ്ങളും സംയുക്തമായിട്ടാണ് ഇന്നത്തെ ഈ ചക്ക ഫെസ്റ്റിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ സുലഭമായി കിട്ടുന്ന ചക്ക, അതുപോലെ തന്നെ മാങ്ങ, ഇപ്പൊ പലതരം ചക്കയിലും മാങ്ങയിലും പലതരം വെറൈറ്റികളുണ്ടെങ്കിലും നമ്മുടെ അതിൽ നിന്നുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഒരു സ്വയം തൊഴിൽ സംരംഭമായിട്ട് തന്നെ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
സിഡിഎസ് ചെയർപേഴ്സൺ ബിൻസി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി ചന്ദ്രൻ, എം റോജ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീധരൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചക്ക ഫെസ്റ്റിന്റെ ഭാഗമായി ചക്ക കൊണ്ട് വിവിധ തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. Samagra news, Kuthuparamba.